അപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങുന്നതാ ഒരു റേഡിയോയിലെ പാട്ടും കേട്ടിട്ടാവാല്ലേ. ഞാൻ കുറേ ദിവസമായില്ലേ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് ഒരുപാട് നിറയെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ തന്നെ ചെമ്മീൻ സിനിമയിലെ പാട്ടും കേട്ടിങ്ങനെ ക്ലീനിങ് ജോലിയിലാണ് കേട്ടോ. അപ്പോൾ പഴയ പാട്ടുകളൊക്കെ കേൾക്കാൻ നല്ല രസമല്ലേ. ഇത് പുതിയ റേഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ പുതിയ അതിഥിയാണ്. പുതിയ അതിഥി വന്നിട്ടിപ്പോൾ നാലഞ്ച് മാസമായി. അതായത് ഓണത്തിന് അച്ഛന് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. ഇവിടെ അനിയൻ്റെ വക അനിയൻ്റെ വക അച്ഛന് ഓണസമ്മാനമായിട്ട് വാങ്ങിക്കൊടുത്തതാണ്. അച്ഛനിപ്പോൾ ടി വി അങ്ങനെ കാണാറില്ല കേട്ടോ. അധികം റേഡിയോയിലെ പാട്ടും വാർത്തകളൊക്കെ കേട്ടങ്ങനെ ഇരിക്കും. ഓരോ വിശേഷങ്ങളിങ്ങനെ പറയും. പിന്നെ ഇന്ന് രാവിലെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ആദ്യം തന്നെ ക്ലീനിങ് ആണ്. കാരണം ഒന്നിടവിട്ട ദിവസങ്ങളാണ് കേട്ടോ തുടയ്ക്കാറ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ കഴിയുന്നതും കുറച്ച് വൈകിട്ടാണ് കുളിക്കാറ്. ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവും കുളിക്കുമ്പോൾ കേട്ടോ. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒമ്പത് മണി കഴിഞ്ഞു, ഒമ്പതരയൊക്കെ ആയി ഞാനിങ്ങനെ ക്ലീനിങ് തുടങ്ങിയിട്ട്. പിന്നെ കുറച്ച് കഴിയട്ടെ. പിന്നെ ഒരുപാട് അലക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം അലക്കാത്തതുകൊണ്ട് നിറയെ അലക്കാനുണ്ട്. പിന്നെ വിരി, പുതപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുതുവർഷമൊക്കെ വരികയല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇനിയും ചെയ്യാൻ. കുറച്ചൊന്ന് വൃത്തിയാക്കാനുണ്ട്, ഒരുപാടൊന്നുമില്ല. അധികം വൃത്തിയാക്കാനൊന്നും ഉണ്ടാവാറില്ല. നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ പൊടി തട്ടുന്നതായതുകൊണ്ട് പിന്നെ അധികം വൃത്തിയാക്കാനൊന്നുമില്ല.
ഇന്ന് ചായയൊക്കെ
കുടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ പണിക്കൊരുങ്ങുന്നത്. സാധാരണ കുളി കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാറ്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ കുറച്ച് വൈകിയതുകൊണ്ട് ഇനി ചായയൊക്കെ നേരത്തെ കുടിച്ചു കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഓരോ പണികൾ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ വീഡിയോസ് ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ട്, ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസൊക്കെ. പക്ഷേ അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടി. അല്ല, തല തിരിഞ്ഞു പോയില്ലേ, എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര മടി. നമുക്ക് മടി വന്നാൽ പിന്നെ അങ്ങനെയാണ്. ചില സമയത്ത് മടി വന്നാൽ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വിചാരിക്കും, ആ വീഡിയോ എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, അങ്ങനെ അങ്ങനെ വിചാരിക്കും എന്നല്ലാതെ നടക്കുന്നില്ല.
ചില സമയത്ത് ഓരോ ടെൻഷനും കാര്യങ്ങളും പിന്നെ കുറച്ചൊരു ഹെൽത്ത് പ്രോബ്ലംസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ അലക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. പുതിയ രണ്ട് മൂന്ന് വിരികൾ വാങ്ങിയിട്ടുണ്ട്, പഴയ വിരികളുണ്ട്, പിന്നെ അച്ഛൻ്റെ വിരികളുണ്ട്. അങ്ങനെ വിരിയും പുതപ്പും അങ്ങനെ ഒരുപാട് തുണികളുണ്ട് ഇന്ന് അലക്കാൻ. അപ്പോൾ അതൊക്കെ അലക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇതാ മീൻകാരൻ വരുന്നതിൻ്റെ സൗണ്ട് കേട്ടത്.
മീനാ വെള്ളം മത്തിയോ അങ്ങനെ ഒരു മീൻ.
മീൻ നമ്മുടെ നാട്ടിലാണെങ്കിലും ഇവിടെ നാട്ടിലാണെങ്കിലും വരുന്നതൊക്കെ ഒരുപോലെ തന്നെ ഗുഡ്സിലോ സ്കൂട്ടറിലൊക്കെ ആയിരിക്കും കേട്ടോ. ഇന്നത്തെ മീൻ മത്തിയാണ്.
അങ്ങനെ മത്തി വാങ്ങി മത്തി വാങ്ങി മത്തി വാങ്ങി.
നല്ല പിടയ്ക്കണ മത്തിയാണെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. എന്തായാലും മീനിനി വെട്ടിക്കഴുകി വൃത്തിയാക്കിയിട്ടേ ഇനി അലക്കണ പരിപാടിയുള്ളൂ. കാരണം മീൻ നന്നാക്കി കഴിഞ്ഞിട്ട് അലക്കിയാൽ നമ്മളാ മീനിൻ്റെ മത്തീൻ്റെ മണം അങ്ങോട്ട് പോയി കിട്ടും. എന്നാലും ഇത്തിരി മണം ഉണ്ടാവും. അങ്ങനെ മത്തിയൊക്കെ വെട്ടിക്കഴുകി വൃത്തിയാക്കി ഇതാ കണ്ടോ, അലക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. എല്ലാം അലക്കി കഴിഞ്ഞ് എല്ലാം വിരിച്ചിട്ടു എൻ്റെ കുളിയും കഴിഞ്ഞിട്ടോ. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിയാവാനായി. അപ്പോൾ ഞാനൊരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ് അലക്കാൻ. അങ്ങനെ ഇതൊക്കെ അലക്കലൊക്കെ കഴിഞ്ഞു, വിരിച്ചിടലൊക്കെ കഴിഞ്ഞു. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കിന് പതിനൊന്ന് മണിയായി. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് മൂന്നാല് ദിവസം മുൻപത്തെ വിശേഷങ്ങളാണ് കേട്ടോ. മൂന്നാല് ദിവസം മുൻപായിരുന്നു വളയത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിലെ ulsavam കേട്ടോ. അപ്പോൾ മൂന്നാല് ദിവസം അവിടെ തന്നെയായിരുന്നു. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരുങ്ങിപ്പോവും. പിന്നെ അവിടുത്തെ വഴിപാടും കാര്യങ്ങളും പരിപാടികളൊക്കെ കണ്ട് ഭക്ഷണം കഴിച്ചിങ്ങോട്ട് പോരും കേട്ടോ. ഇത് തന്നെയായിരുന്നു മൂന്നാല് ദിവസം പരിപാടി. അതുകൊണ്ടൊക്കെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ വൈകിപ്പോയത് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന പൂക്കൾ കൊണ്ടാണ് കേട്ടോ അയ്യപ്പ ക്ഷേത്രം അന്ന് അലങ്കരിച്ചത്. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അവർ തന്നെയാണ് കേട്ടോ വന്നിട്ട് ക്ഷേത്രം അലങ്കരിച്ചത്. പിന്നെ ആ ഭാഗത്തുള്ള പൂക്കളൊക്കെ നല്ല രസമല്ലേ. പിന്നെ ഞാനും ദാ ക്ഷേത്രത്തിലെ അന്നദാനത്തിലേക്ക് ഒരു പറ അരി വഴിപാടായി നൽകി കേട്ടോ. നമുക്കിഷ്ടമുള്ളവർക്ക് അങ്ങനെ നൽകാമെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ വകയായിട്ട് ഞാനും നൽകി. പിന്നെ അന്നദാനം മഹാദാനം എന്നാണല്ലോ പറയുക. പിന്നെ ഇത് എൻ്റെ കൂടെ നിൽക്കുന്നത് അച്ഛൻ്റെ പെങ്ങളാണ് കേട്ടോ. എൻ്റെ അപ്പച്ചി തന്നെയാണ്. അപ്പച്ചി ഇങ്ങനെ അമ്പലത്തിലൊക്കെ സഹായമായിട്ട് നിൽക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ഞാനും ഒരു പറ അരി വഴിപാടായി നൽകി. ഇങ്ങനെ വഴിപാടുകളൊക്കെ കഴിഞ്ഞു. കുറേ നേരം അമ്പലത്തിലിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ഇപ്പോൾ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ആ കഴിക്കുന്നുണ്ടോ ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും. അമ്പലത്തിൽ പോയാൽ പിന്നെ അങ്ങനെയാണല്ലോ. ഉത്സവപ്പറമ്പുകളിൽ ബലൂണുകളും ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, ഐസ്, ഐസ്ക്രീമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങി തിന്നാതിരിക്കാൻ പറ്റില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനും അമ്മയും നേരെ പോയത് മാവേലി സ്റ്റോറിലേക്കാണ് കേട്ടോ. അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയതാ. പയറ്, പിന്നെ മുളക്, പരിപ്പ്, ചായപ്പൊടി, പഞ്ചസാര, പിന്നെന്താ ചെറുപയർ, വൻപയർ, കടലയില്ല, പിന്നെ മുതിര കിട്ടി. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിയതാ വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ സമയം മൂന്നര, മൂന്നേ മുക്കാൽ, നാല് മണിയാവാനായി കേട്ടോ. അപ്പോൾ ഇതാ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കവറെല്ലാം പൊട്ടിച്ച് അതിൻ്റേതായിട്ടുള്ള കുപ്പികളിലാക്കി വെക്കുകയാണ് കേട്ടോ. പയറുണ്ട്, മുതിരയുണ്ട്, പിന്നെ കാര്യമായിട്ട് ഞങ്ങൾ പോയത് കടല, ഉഴുന്ന് അതൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ. പക്ഷേ അത് അതൊന്നുമില്ല. പച്ചക്കടലയില്ല, വെള്ളക്കടലയില്ല. പച്ചക്കടല എന്ന് ഉദ്ദേശിച്ചത് ഗ്രീൻ പീസാണ് കേട്ടോ. ഗ്രീൻ പീസില്ല, പിന്നെ വെള്ളക്കടലയില്ല, പിന്നെ കറിക്കടലയില്ല, പിന്നെന്താ ഉഴുന്നില്ല. അതൊക്കെയാണല്ലോ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുതിര, വൻപയർ, ചെറുപയർ, അത് മൂന്നുണ്ട് കേട്ടോ. അത് പിന്നെ അച്ഛന് നല്ലതാണ്. ഷുഗറുള്ള ആൾക്കാർക്ക് മുതിര നമ്മൾ പുഴുങ്ങി, അതായത് വേവിച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് പറയുക. പിന്നെ വാതം ഉണ്ടാവില്ല മുതിര കഴിച്ചാൽ, നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ശരിയായിരിക്കാം അല്ലേ? അങ്ങനെ ഈ പണികളെല്ലാം തീർത്ത് വെച്ച് വൈകുന്നേരം ആയപ്പോഴേക്ക് വീണ്ടും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയിട്ടോ. അമ്മ വന്നിട്ടില്ല വൈകുന്നേരം. ഞാൻ ഷിംന, സൗമ്യ അവരുടെ കൂടെ കേട്ടോ പോയത്. പിന്നെ പ്രസാദേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരൊക്കെ കളിയാക്കാൻ തുടങ്ങി. ഞാനിവിടെ എത്തിയതിൻ്റെ ശേഷം ഫുള്ള് ക്ഷേത്രത്തിലാണെന്നാണ് പറയുക, അമ്പലവാസിയായിട്ടുണ്ട് എന്നാണ് പറയുക. കാരണം ഇവിടെ ഉത്സവങ്ങൾ തുടങ്ങിയാൽ പിന്നെ അങ്ങനെ തന്നെ എല്ലാവരും ക്ഷേത്രത്തിലായിരിക്കും. അവർക്കുണ്ടോ എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതാ വൈകുന്നേരം ക്ഷേത്രത്തിലെ ഘോഷയാത്രയും താലപ്പൊലിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വളയത്ത് ടൗണിലുള്ള ഒരു കരാട്ട സെൻറ്ററിൻ്റെ മുകളിൽ നിന്നിട്ടാട്ടോ ഇത് കാണുന്നത്. സത്യത്തിൽ ഈ കൊട്ടും കോമരങ്ങളുടെ ഈ ചാട്ടം നല്ല രസമുണ്ട്. ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ കോമരം തുള്ളുക, ചാടുക എന്ന് പറയുന്നത് തുള്ളുക എന്നാണ് പറയുക. അപ്പോൾ അവരതൊക്കെ കണ്ടു. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഈ കോമരം ചാടുന്നതൊക്കെ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. പിന്നെ ഘോഷയാത്രയും താലപ്പൊലിയും കഴിഞ്ഞിട്ട് ഇതാ ശിങ്കാരിമേളത്തിൻ്റെ കൂടെ ഒരു വയലിനിസ്റ്റിൻ്റെ ഒരു എന്താ പറയുക, എങ്ങനെയാണ് ഇപ്പോൾ പറയുക, ഒരു ഫ്യൂഷൻ ശിങ്കാരിമേളം എന്ന് തന്നെ പറയാം. ഇവർ ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം വയലിനിസ്റ്റാണത്രേ, പേര് ശ്രേയ. ഏതായാലും നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. എനിക്കൊരുപാട് ഇഷ്ടമായി പല പാട്ടുകളും അതിനനുസരിച്ച് ശിങ്കാരിമേളം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഇതാ വീണ്ടും ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൽ ഉത്സവം ഉത്സവം എന്ന് ഞാൻ അങ്ങനെ പറയുന്നുണ്ടല്ലോ, അയ്യപ്പൻ വിളക്ക് മഹോത്സവമാണ് കേട്ടോ. ചില നാട്ടുകളിലൊക്കെ അയ്യപ്പൻ വിളക്ക് ഉണ്ടാവാറുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ അയ്യപ്പൻ വിളക്ക് ഉണ്ടാകുന്ന സ്ഥലം ഞാൻ എനിക്കറിയില്ല. അഖണ്ഡനാമം ഉണ്ടാവാറുണ്ട്. ഈ ഈ ജില്ലയിൽ അഖണ്ഡനാമല്ല കേട്ടോ. അപ്പോൾ ഇതാ അയ്യപ്പൻ വിളക്കിന് വേണ്ടിയിട്ട് ഇതാ അയ്യപ്പ ക്ഷേത്രം നമ്മളെ വാഴത്തണ്ട് കൊണ്ട് ഉണ്ടാക്കുന്ന ക്ഷേത്രമല്ലേ, അതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാലക്കൊമ്പ് എഴുന്നള്ളത്ത്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ.
ക്ഷേത്രം നന്നായിട്ട് അലങ്കരിച്ചിട്ടുമുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ തൊഴുതു പ്രാർത്ഥിച്ചു. പിന്നെ പാലക്കൊമ്പ് എഴുന്നള്ളത്തൊക്കെ കഴിഞ്ഞു കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇതാ ഉത്സവപ്പറമ്പിൽ നിന്നാൽ പിന്നെ ഇതന്നെ പണി, കടല വാങ്ങി തിന്നുക, ഐസ്ക്രീം വാങ്ങി തിന്നുക, പോപ്പ് കോൺ വാങ്ങി തിന്നുക, അതൊക്കെ തിന്നിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി അധികം പരിപാടികളൊന്നുമില്ല. പിന്നെ പുലർച്ചയ്ക്ക് എന്താ കനലാട്ടം അങ്ങനെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. അതൊന്നും കാണാൻ നിൽക്കുന്നില്ല, ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പം തന്നെ സമയം എത്രയെന്ന് വെച്ചാൽ പത്തര പതിനൊന്ന് മണിയാവാനായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, രാത്രി ഇങ്ങനെ ക്ഷേത്രത്തിൽ വന്ന് ഇത്ര നേരമൊന്നും ഞാനിരിക്കാറില്ല കേട്ടോ. വൈകുന്നേരം ദീപാരാധന തൊഴാൻ പോവുക, അത് കഴിഞ്ഞ് പോരുക, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. ഏതായാലും ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസം ഇതെല്ലാം കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് കരുതിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ പ്രസാദേട്ടൻ അവിടെ എവിടെയോ ഉണ്ട്, അതിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇങ്ങനെ വാഴത്തണ്ട് കൊണ്ട് ഇങ്ങനെ ക്ഷേത്രം ഉണ്ടാക്കണ കാണാൻ നല്ല രസമല്ലേ. ഞങ്ങൾ ആദ്യമൊക്കെ ഞങ്ങളെ വീട്ടിലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ, അച്ഛൻ ശബരിമലയ്ക്ക് പോണ സമയത്ത്. ഇപ്പോൾ പിന്നെ കെട്ടുന്നവരൊക്കെ അമ്പലത്തിലായതുകൊണ്ടേ ഇങ്ങനെ വീട്ടിലുണ്ടാക്കാറില്ല. അങ്ങനെ അമ്പലത്തിൽ നിന്ന് നല്ല പുഴുക്കും നല്ല ചൂടുള്ള കാപ്പിയൊക്കെ കഴിച്ചതാ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്നര മണിയായി. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ രണ്ട് മൂന്ന് ദിവസം മുൻപുണ്ടായിരുന്ന എൻ്റെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. Thank you.